ബെഞ്ചമിൻ നെതന്യാഹുവിന് ശക്തമായ തിരിച്ചടി. ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയേൽ ഹഗാനി രാജിവെച്ചു. ഇസ്രായേൽ സൈന്യത്തിൽ നിന്ന് അദ്ദേഹം പിന്തിരിഞ്ഞു. ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിൽ നടത്തിയത് തെറ്റായ രീതിയിലുള്ള അല്ലെങ്കിൽ അബദ്ധ രീതിയിലുള്ള യുദ്ധമാണെന്ന് ഡാനിയേൽ ഹഗാനി പച്ചയ്ക്ക് പറഞ്ഞു. ഡാനിയേൽ ഹഗാനിക്ക് പിന്നാലെ ഇസ്രായേലിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും രാജിവെച്ചു. ചുരുക്കത്തിൽ തോൽവി സമ്മതിച്ചു ഇസ്രായേൽ. ബെഞ്ചമിൻ നെതന്യാഹു എന്ന യുദ്ധവെറിയൻ ഇസ്രായേലിനെ രക്ഷിക്കാൻ എന്ന പേരിൽ, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ എന്ന പേരിൽ ഗസയിലെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്തത് ശരിയല്ല എന്നാണ് ഡാനിയൽ ഹഗാനി എന്ന ഇസ്രായേൽ സൈനിക വക്താവ്, ഇസ്രായേലിൻ്റെ സൈനികരുടെ എല്ലാമെല്ലാമായ വ്യക്തി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം രാജിവെച്ച് പോയിരിക്കുന്നു. ഇനി യുദ്ധരംഗത്ത് അദ്ദേഹമില്ല. അദ്ദേഹത്തിന് പിന്നാലെ ഇസ്രായേലിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ രാജിവെച്ച് പോയിരിക്കുന്നു. അവരെല്ലാം രാജിവെച്ച് പോയതോടുകൂടി ബെഞ്ചമിൻ നെതന്യാഹു ഒരു സൈനിക അട്ടിമറി നേരിടുകയാണ്. നേരത്തെ തന്നെ politics Kerala പറഞ്ഞിരുന്നു, ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ സൈനിക അട്ടിമറി ഉണ്ടാകുമെന്ന്. അപ്പോഴൊക്കെ കുറേ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വന്നു. ഇപ്പോൾ എന്തായി കാര്യം? ഇപ്പോൾ എന്തായി സത്യം? ഇപ്പോൾ എന്തായി കാര്യങ്ങളുടെ ഗതിവിഗതികൾ? ഇപ്പോൾ എന്തായി കാര്യങ്ങളുടെ അസന്നിഗ്ധ അവസ്ഥകൾ? ഡാനിയൽ ഹഗാനി ഒരുപാട് കാലം ഇസ്രായേലിന് വേണ്ടി സംസാരിച്ച ഇസ്രായേൽ സൈനിക വക്താവാണ്. ഇസ്രായേൽ കാണിക്കുന്ന ക്രൂരതകളെയെല്ലാം ന്യായീകരിച്ച ഇസ്രായേൽ സൈനിക വക്താവാണ്. അദ്ദേഹമാണ് രാജിവെച്ച് പുറത്തു പോയിരിക്കുന്നത്. അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും രാജിവെച്ചിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഏകദേശം ഒറ്റപ്പെടുന്ന അവസ്ഥ.
പണ്ടൊക്കെ ഗസയിൽ പോയി അങ്ങ് ബോംബൊക്കെ ഇട്ട് തകർത്ത് പാവപ്പെട്ട ജനങ്ങളെ കൊന്ന് തിരിച്ചു വരുമായിരുന്നു ഇസ്രായേൽ. ഇത്തവണ ഹമാസിന് മുമ്പിൽ ഒരു പുണ്ണാക്കും ചെയ്യാൻ സാധിച്ചില്ല ഇസ്രായേലിന്. അത്ര പെർഫെക്റ്റായിരുന്നു ഹമാസിൻ്റെ സൈന്യം, അത്ര കൃത്യതയുള്ളതായിരുന്നു ഹമാസിൻ്റെ സൈന്യം. അവർ തിരിച്ചടിച്ചു, ശക്തമായി തന്നെ തിരിച്ചടിച്ചു. ആ തിരിച്ചടിയിൽ വീണിരിക്കുന്നു ബെഞ്ചമിൻ നെതന്യാഹു. ഡാനിയൽ രാജിവെച്ചത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്, വലിയ വലിയ തിരിച്ചടി. അദ്ദേഹം സൈനിക വക്താവാണ്, ഇസ്രായേൽ സൈന്യത്തിൻ്റെ എല്ലാമെല്ലാമാണ്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ എല്ലാമെല്ലാമായ ഡാനിയൽ രാജിവെച്ചതോടുകൂടി ബെഞ്ചമിൻ നെതന്യാഹു ഇരിക്കുന്ന കസേരയ്ക്ക് ഇളക്കം സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് പിന്നാലെ കൂട്ടരാജി, ഉന്നത ഉദ്യോഗസ്ഥരുടെ കൂട്ടരാജി. ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൻ്റെ പരാജയം ഇസ്രായേൽ അംഗീകരിച്ചിരിക്കുന്നു. അംഗീകരിക്കാതെ വയ്യ ഇനി ഇസ്രായേലിന്. ഇനിയിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. കുറേ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലും, കുറേ പാവപ്പെട്ട അഭയാർത്ഥികളെ കൊല്ലും, കുറേ ആശുപത്രികൾ തകർക്കും, കുറേ അനാഥാലയങ്ങൾ തകർക്കും, കുറേ ആരാധനാലയങ്ങൾ തകർക്കും. അതിനപ്പുറം ഒന്നും ചെയ്യാൻ യുദ്ധവെറിയനായ ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിയില്ല. ജോ ബൈഡൻ ഉപദേശിച്ചതാണ് ഇയാളെ, കളിക്കുമ്പോൾ കളമറിഞ്ഞ് കളിക്കണം, കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം. സൈന്യത്തെ വരെ വിട്ടുകൊടുത്തു ജോ ബൈഡൻ. ആ സൈന്യത്തെ എല്ലാം തകർത്ത് തരിപ്പണമാക്കി ഹമാസ്. എന്തായാലും ഡാനിയലിൻ്റെ രാജി വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നു. വലിയൊരു തിരിച്ചടി. ആ തിരിച്ചടി ബെഞ്ചമിൻ നെതന്യാഹുവിന് താങ്ങാനാവില്ല. ഇനിയുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സ്ഥാന ചലനത്തിനുള്ള നാളുകൾ. അയാൾക്കിനി ആ കസേരയിൽ തുടരാനാവില്ല. ഡാനിയലിന് പിന്നാലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഒരുമിച്ചൊരുമിച്ച് രാജിവെക്കുകയാണ്. ഒരാൾ രാജിവെക്കുമ്പോൾ, ഒരു നേതാവ് രാജിവെക്കുമ്പോൾ മറ്റുള്ളവരും രാജിവെക്കും. അതൊക്കെ സ്വാഭാവികം.
എന്തായാലും ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന, ഗസയിലെ നവജാത ശിശുക്കളെ കൊന്ന, റഫയിലെ അഭയാർത്ഥികൾക്ക് മേൽ ആക്രമണം നടത്തിയ ബെഞ്ചമിൻ നെതന്യാഹുവിന് വൻപിച്ച തോൽവി. തോൽവി സമ്മതിച്ചിരിക്കുന്നു ഇസ്രായേൽ ഡാനിയലിന്റെ രാജിയിലൂടെ.